Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നെൽകർഷകർക്ക് കൊടുക്കാനുള്ള പണം ഓണത്തിന് മുമ്പ് കൊടുത്തു തീർക്കണമെന്ന് എപി അനിൽകുമാർ എംഎൽഎ. മാർച്ച്, മെയ് മാസങ്ങളിൽ സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങൾ കഴിഞ്ഞിട്ടും കൊടുത്തു തീർക്കാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് MALAPPURAM ജില്ലാ കമ്മിറ്റി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാടശേഖരങ്ങൾ പലതും ഓരോ വർഷം കഴിയുന്തോറും അതിന്റെ വ്യാപ്തി കുറഞ്ഞു വരികയാണ്. കർഷകർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഏതാണ്ട് 880 ലക്ഷം ഏക്കർ സ്ഥലത്താണ് നമ്മൾ നെല്ലുൽപാദനം നടത്തിയിരുന്നെങ്കിൽ അത് മൂന്നിലൊന്നായി ചുരുങ്ങുന്ന സാഹചര്യം ഇന്ന് കേരളത്തിൽ വന്നു. ഇന്ന് നെല്ലുൽപാദന മേഖല ഒരു കർഷകൻ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രയാസകരമായ ഒരു കാര്യമാണ്. നെല്ലുൽപാദനം ഇന്ന് പല രീതിയിലുള്ള പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട്, ഞാൻ ഇന്നലെ പാലക്കാടായിരുന്നു. പാലക്കാട് ആയിരക്കണക്കിന് നെൽകർഷകർക്ക് അവർ കൊടുത്ത നെല്ലിന്റെ വില കിട്ടാനില്ല എന്നാണ് ആ മീറ്റിംഗിൽ സൂചിപ്പിച്ചത്. മാത്രവുമല്ല, ബാങ്കിലൂടെയാണ് ഇന്ന് പണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ബാങ്കിന് കൃത്യസമയത്ത് തന്നെ പണം ഗവൺമെന്റ് അടയ്ക്കാത്തതിന്റെ പേരിൽ സിവിൽ കോഡിൽ മാറ്റം വന്നുകൊണ്ട് ആ കുടുംബാംഗങ്ങൾക്ക് പോലും, നെൽകൃഷി ചെയ്ത കർഷകന്റെ കുടുംബാംഗങ്ങൾക്ക് പോലും മറ്റൊരു വായ്പയ്ക്ക് വേണ്ടി ലോൺ എടുക്കുവാൻ വേണ്ടി ബാങ്കിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യമാണ്. നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ഗവൺമെന്റ് ഈ വക കാര്യങ്ങളിലൊന്നും അവർ സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാവട്ടെ, അതുപോലെ തന്നെ മറ്റ് സഹായങ്ങൾ നൽകുന്ന കാര്യത്തിലാവട്ടെ, ഗവൺമെന്റ് യാതൊരു താല്പര്യം എടുക്കുന്നില്ല. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താണ്? ഏറ്റവും പ്രയാസപ്പെടുന്ന വിഭാഗങ്ങളുടെ കാര്യങ്ങൾ പരിശോധിക്കണം, അവർക്ക് പണം കൊടുക്കാൻ തയ്യാറാവണം. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കർഷകര് അവരുടെ പ്രയോറിറ്റിയിൽ വരുന്നില്ല. അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ബഡ്ജറ്റ് അലോക്കേഷൻ ഗവൺമെന്റ് നൽകുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. N P Vijayan, Hydros master, Abid Thangal, Arakkal Krishnan, K T Siddique, Siyad Fasaluddin Varanakkara, P K Abdul Azeez, Kadavath Saithalavi, Unni Malappuram, Mustafa Kottakkal, Haris Thadathil, Sasi Valamkulam, Monutty Mustafa, V T Asainar Kondotty എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.